ഗാസയുടെ തെരുവീതികളിൽ പിഞ്ചു പൈതങ്ങൾ ഇസ്രായേലിന്റെ ജൂതപ്പടയുടെ വെടിക്കോപ്പുകൾക്ക് മുമ്പിൽ നെഞ്ചു വിടർത്തിക്കൊണ്ട് അവർ മരണത്തിനെ പുകഴ്ത്തുമ്പോ അവർ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാഹു അഹദ്.
أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير دار، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ അലങ്കാരമായ ഹാഫിളുകൾ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ അതിന്റെ എല്ലാ ഹർഫുകളും എല്ലാ ലഫ്ലുകളും പൂർണ്ണമായി മനഃപ്പാഠമാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ കൊച്ചനുജന്മാർ, അവർ സമൂഹത്തിന് മുമ്പിൽ ഖുർആനിന്റെ പ്രചാരകരായി മാറുകയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ലോകത്ത് ഇന്ന് അശാന്തിയും അക്രമവും അരാജകത്വവും മാത്രം കുടികൊള്ളുന്നൊരു കാലത്ത് എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം നൽകുന്ന ഗ്രന്ഥമായി പരിശുദ്ധമായ ഖുർആൻ ഒരു വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ നിന്നും പ്രശോഭിച്ചു നിൽക്കുകയാണ്. ഖുർആൻ ഇറങ്ങപ്പെട്ട കാലത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇന്നത്തെ കാലം എന്ന് പറയാൻ കഴിയില്ല. ലോകത്തെ ഏറ്റവും വലിയ അശാന്തി നിറഞ്ഞിട്ടുള്ള ആറാം നൂറ്റാണ്ടിൽ ആ ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്കാണ് അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ ഇറക്കുന്നത്. ആ ഖുർആനിന്റെ സുന്ദരമായ വചനങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധനം കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ പരിശുദ്ധമായ മക്കയുടെ ആ ഓരങ്ങളിലാണ് അള്ളാഹുവിന്റെ പ്രവാചകന് ഖുർആൻ ഇറങ്ങിയത് എങ്കിൽ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ താൻ വിട പറഞ്ഞു പോകുമ്പോ ലോകത്തിന്റെ നാനാദിക്കുകളിൽ പടിഞ്ഞാറ് മുതൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, വടക്ക് മുതൽ തെക്ക് വരെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഖുർആനിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടാണ് പ്രവാചകർ നമ്മളോട് വിട പറഞ്ഞു പോയത്. ആ ഖുർആൻ ഇന്ന് നമ്മുടെ കൈകളിലുണ്ട്. നമ്മൾ മുസ്ലിമീങ്ങളാണ്, ഇസ്ലാം മതവിശ്വാസികളാണ്. നമ്മുടെ അവലംബമേത് എന്ന് ചോദിച്ചാൽ ഖുർആനാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയങ്ങളിലും നമ്മൾ അനുവർത്തിക്കേണ്ടുന്ന ഗ്രന്ഥമേത് എന്ന് ചോദിച്ചാൽ അത് ഖുർആനാണ്. ഖുർആനിനപ്പുറത്ത് നമുക്ക് അവലംബിക്കുവാൻ ഒരു ഗ്രന്ഥവുമില്ല നമ്മൾ മതവിശ്വാസികൾ എന്നുള്ള നിലക്ക്. ഇന്ന് ലോകത്ത് ഒരുപാട് വലിയ വലിയ പ്രഗത്ഭർ, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ രാജ്യത്തലവന്മാർ, വലിയ വലിയ കായിക കായിക താരങ്ങൾ, വലിയ വലിയ കലാകാരന്മാർ ഈ പരിശുദ്ധമായ ഖുർആൻ വായിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഖുർആൻ ഏവർക്കും നൽകുന്നത് സമാധാനത്തിന്റെ ദൂതാണ്. ഖുർആനിൽ എവിടെയും ഒരു മനുഷ്യനെയും ആക്രമിക്കുവാൻ പറയുന്നില്ല. ഏത് മതത്തിൽ ജീവിക്കുന്നവനാണെങ്കിലും ഏത് മതത്തിൽ വിശ്വസിക്കുന്നവനാണെങ്കിലും ഏത് പ്രത്യയശാസ്ത്രം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിലും അവന്റെ മുമ്പിൽ സമാധാനത്തിന്റെ സന്ദേശം മാത്രമാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോ വചനങ്ങളും നൽകുന്നത്. ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ഗാസയുടെ മണ്ണിലാണെങ്കിലും യമനിന്റെ മണ്ണിലാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ തെരുവീതികളിലാണെങ്കിലും ലോകത്തെ മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോ ആ പീഡിപ്പിക്കപ്പെടുന്ന സമയങ്ങളിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഗാസയുടെ തെരുവീതികളിൽ പിഞ്ചു പൈതങ്ങൾ ഇസ്രായേലിന്റെ ജൂതപ്പടയുടെ വെടിക്കോപ്പുകൾക്ക് മുമ്പിൽ നെഞ്ചു വിടർത്തിക്കൊണ്ട് അവർ മരണത്തിനെ പുകഴ്ത്തുമ്പോ അവർ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാഹു അഹദ്. അഹദ് എന്ന് പറയുന്ന ആ സുന്ദരമായ ആശയം പരിശുദ്ധമായ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഇസ്രായേലിന്റെ പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന ആ ഫലസ്തീനിലെ ജനതയെ നമ്മൾ കാണുമ്പോ അവർക്ക് നൽകുന്ന ഒരു കോൺഫിഡൻസ് ആണ്.
അവർക്ക് നൽകുന്നത് ഒരു കോൺഫിഡൻസ് ആണ്. പരിശുദ്ധമായ ഖുർആൻ ഏറ്റുപിടിച്ച് ജീവിക്കുന്നവരുടെ മുമ്പിൽ അവർക്ക് നൽകുന്നത് ഒരു പ്രത്യാശയാണ്. ഈ ഖുർആൻ ഏറ്റുപിടിക്കുന്നവർക്കൊരു പ്രത്യാശയുണ്ട്. ലോകത്തെത്രമാത്രം പീഡിക്കപ്പെട്ടു പോയാലും, ലോകത്തെത്രമാത്രം ആക്രമിക്കപ്പെട്ടു പോയാലും, ലോകത്തെ സ്വന്തക്കാർ എത്രമാത്രം കൊല ചെയ്യപ്പെട്ടു പോയാലും നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ ഏറ്റുപിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ലോകത്തെ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ഏത് അക്രമകാരികൾക്കും, ഏത് ജൂതപ്പടകൾക്കും, ഏത് ക്രിസ്തീയ അക്രമകാരികൾക്കും ഇസ്ലാമിനെ തകർത്ത് തരിപ്പണമാക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസം നമ്മുടെ മുമ്പിലില്ല. താൽക്കാലികമായ പരാജയങ്ങൾ ഖുർആൻ ഏറ്റുപിടിച്ച് മുന്നോട്ട് പോകുന്ന മുസ്ലിമീങ്ങൾക്കുണ്ടാകാം. പക്ഷെ ശാശ്വതമായ വിജയം അള്ളാഹു നൽകുന്നത് മുസ്ലിമീങ്ങൾക്കാണ്. ലോകത്തെത്രമാത്രം പീഡിപ്പിക്കപ്പെട്ടു പോയാലും പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നത് അവസാന വിജയം, അവസാന വിജയം മുസ്ലിമീങ്ങൾക്കാണ്. ഈ വിജയം നമ്മൾ കാത്തു നിൽക്കുന്ന ലോകത്തെ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ പരിശുദ്ധമായ ഖുർആൻ എന്നും ഒരു അത്ഭുത ഗ്രന്ഥമായി നിലകൊള്ളുന്നു എന്നുള്ളത് ലോകത്തെ മുസ്ലിമീങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ലോകത്തെ ഏത് മുസ്ലിമിനും ഏത് സമയവും അവനിക്ക് പാരായണം ചെയ്യുവാൻ കഴിയുന്ന ഗ്രന്ഥം പരിശുദ്ധമായ ഖുർആനാണ്. ഈ ഖുർആനിന്റെ ഓരോ വചനങ്ങളും ഓരോ ആയത്തുകളും നമ്മുടെ മുമ്പിൽ.